ഹായ് ഹായ്, നമസ്കാരം. നമ്മളിന്ന് നമ്മളടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാണ് ചെറിയ പർച്ചേസിന് വേണ്ടിയിട്ട്, വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം.
മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഫുള്ള് സാധനം വാങ്ങുന്ന പരിപാടി ഇന്ന്. അപ്പോൾ ഞാനും ചേട്ടനും സോണിയേച്ചിയും പിന്നെ ആദിക്കുട്ടനും കൂടി നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു KM super market ഉണ്ട്. നിങ്ങൾ കാണുന്നില്ല, ഇതാണ് KM super market. ഇവിടെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ വിലയും കുറച്ച് കുറവാണ്. നമ്മളെ വേറെ അതർ ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവുണ്ട്. പിന്നെ എല്ലാ സാധനം കിട്ടും. നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് പിന്നെ നേരെ അങ്ങോട്ട് ചെന്നു. ആദിക്കുട്ടൻ ആദ്യം തന്നെ വലിയൊരു ഫാമിലി പാക്ക് എടുത്ത് നമ്മൾ മാഗീന്റെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതൊന്നും വേണ്ട, ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് ആദിക്കുട്ടൻ അവിടെ നിന്നേക്ക് മാറ്റി. ഈ ഷോപ്പിൽ സ്വതവേ നല്ല വിലക്കുറവാണ്. പിന്നെ ഇവരെ തന്നെ കുറച്ച് ഓഫറും ഇടാറുണ്ട്. സ്വതവേ നമ്മൾ ഇവിടെ തന്നെയാണ് വാങ്ങാറുള്ളത്. പിന്നെ ഇവിടുത്തെ ഗുണം എന്ന് വെച്ചാൽ ഇവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഇവർ തന്നെ വീട്ടിലെത്തിച്ചേരും. ജോലിക്കെല്ലാം പോകുന്നവർക്ക് ഇത് നല്ലൊരു ഗുണം തന്നെയാണ് കേട്ടോ. നമ്മൾ സ്വതവേ അങ്ങനെയാണ് വാങ്ങാറ്. അപ്പോൾ ഇന്നെല്ലാവരും ലീവായത് കൊണ്ടാണ് നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദിക്കുട്ടനും സോണിയച്ചും ഓരോരോ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു അച്ചാർ എടുത്തു, ഒരു നാരങ്ങ അച്ചാർ. എനിക്ക് നാരങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ നേരെ പോയത് നമ്മളെ മാങ്ങ സെക്ഷനിലാണ്. ഈ മാങ്ങ കണ്ടില്ലേ, ഈ മാങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആകെ കിലോന് 100 രൂപയുള്ളൂ. നല്ല തടിയൻ മാങ്ങ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നേരെ അങ്ങ് നമ്മളെ കാറിന്റെ അടുത്തേക്ക് വന്നു. അവർ തന്നെ കാറിലേക്ക് കയറ്റി തരും. അവരുടെ സർവീസ് എടുത്ത് പറയേണ്ടതാണ്. ഷോപ്പ് നിൽക്കുന്നത് അത്ര ദൂരത്തൊന്നുമല്ല, നമ്മളെ പള്ളൂർ ചൊക്ലി റോഡ് മെയിൻ റോഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്തത്. ഈ ഒട്ടുമിക്ക എല്ലാവരും ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്. നേരെ നമ്മൾ വീട്ടിലെത്തി സാധനം ഇറക്കേണ്ട പരിപാടിയാണ് ഇനി. അപ്പോൾ നമ്മൾ ആദിക്കുട്ടൻ ആദ്യം തന്നെ ആദിക്കുട്ടനെ എടുക്കാൻ പറ്റുന്ന സാധനം ഓരോന്നായിട്ട് രണ്ട് കയ്യിൽ എടുത്ത് കൊണ്ടുപോയിട്ട് ഒരു മാസത്തേക്കുള്ള സാധനം ബൾക്കായിട്ട് വാങ്ങിയാൽ മാത്രമേ നമുക്കൊരു ചിലവും കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്വതവേ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കിക്ക് സ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു മുട്ടായി വാങ്ങി. ഇതൊരു ബിസ്ക്കറ്റ് ടൈപ്പ് ഒരു ഇതാണ്. ബിസ്ക്കറ്റ് ഒരു ചോക്ലേറ്റിൽ ഇങ്ങനെ മുക്കിയിട്ടുള്ളൊരു പരിപാടി. ഇത് 45 രൂപയാണ് വില. അപ്പോൾ വലിയ മോശമില്ല. ഞാനും ആദിക്കുട്ടനും തിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദിക്കുട്ടൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു.